മോർണിംഗ് മോർണിംഗ് എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ ഓഡിയോയുടെ ആദ്യത്തെ ഒന്നോ രണ്ടോ വാക്കുകൾ മാത്രം കേട്ടൊരു ചിന്തയിലേക്ക് കടക്കരുത്. ഓഡിയോ മൊത്തം ശ്രദ്ധാപൂർവം കേട്ടതിന് ശേഷം മാത്രം അതിൻ്റെ ആകത്തുക എന്താണെന്ന് മനസ്സിലാക്കുക. ഈ ലോക ജീവിതത്തിൽ ഗ്യാരണ്ടികളില്ല. ഈ ലോക ജീവിതത്തിൽ ഗ്യാരണ്ടിയില്ല. ഇവിടെ ഒന്നിനും ഗ്യാരണ്ടിയില്ല. ഇവിടെ ഇരിക്കുന്നത് പോലും ഒരു ഗ്യാരണ്ടിയുമില്ല. സാധ്യതകളാണ്. സാധ്യതകൾ ഉപയോഗിക്കുമ്പോഴാണ് അത് എന്തായി മാറുന്നത് നമുക്ക് നോക്കാം. ഏതായാലും ഈ കാര്യം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ ലോക ജീവിതത്തിൽ ഗ്യാരണ്ടിയില്ല. ഇനി അടുത്ത വാചകം നോക്കൂ. മനുഷ്യസാധ്യമായ എന്തും നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. മനുഷ്യസാധ്യമായ എന്തും നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. ഭയങ്കര വൈരുദ്ധ്യമായില്ലേ? ഒരാൾ തന്നെ രാവിലെ തന്നെ ഭയങ്കര വൈരുദ്ധ്യമായി പറയുന്നു. ആദ്യം പറഞ്ഞു ഈ ലോക ജീവിതത്തിൽ ഒന്നിനും ഗ്യാരണ്ടി ഇല്ല എന്ന്, ഒന്നിനും ഗ്യാരണ്ടി ഇല്ല എന്ന്. പക്ഷേ പിന്നാലെ പറയുന്നു മനുഷ്യസാധ്യമായ എന്തും നൂറ് ശതമാനം ഗ്യാരണ്ടിയാണെന്ന്. അതെന്താണ് അതെന്താണ് അതിനർത്ഥം? മാമ്പഴമാണ് നമുക്ക് ഫലം ആവശ്യമെങ്കിൽ, നമുക്ക് മാമ്പഴമാണ് ആവശ്യം, പക്ഷേ കൈവശമുള്ളത് കാഞ്ഞിരത്തിൻകുരുവാണ്. മുറ്റം നിറയെ കാഞ്ഞിരത്തിൻകുരു കുഴിച്ചിട്ടതിന് ശേഷം അതിന് മാവായി മാറണം, അതിൽ മാമ്പഴമുണ്ടാകണമെന്നാഗ്രഹിച്ചാൽ അത് നടക്കില്ല. എത്ര ശക്തനായ ദൈവത്തോട് പ്രാർത്ഥിച്ചാലും, ദൈവമേ അബദ്ധം പറ്റിപ്പോയി, കാഞ്ഞിരത്തിൻകുരു കുഴിച്ചിട്ട് പോയി, ഇനി അത് നിറയെ എനിക്കിതൊരു മാവായി മാറണമേ, ഇതിൽ മാ നിറയെ മാമ്പഴം ലഭിക്കണമേ, ഒരു നിവൃത്തിയുമില്ല. അത് വെട്ടിക്കളഞ്ഞിട്ട്, അത് അത്രയേ ഉള്ളൂ പരിഹാരം, അത്രയേ ഉള്ളൂ. അത് വെട്ടിക്കളഞ്ഞിട്ട് മാ മാങ്ങാണ്ടി കുഴിച്ചിടുക. അപ്പോൾ മാമ്പഴം ആവശ്യമുണ്ടെങ്കിൽ മാങ്ങാണ്ടി കുഴിച്ചിടണം. പക്ഷേ മാ അല്ലാതെ കാഞ്ഞിരത്തിൻകുരു കുഴിച്ചിട്ടിട്ട് ഇനി അതിൻ്റെ ഫലം മാ മാമ്പഴമായി മാറണമെന്നാൽ നടക്കില്ല. പക്ഷേ മാങ്ങാണ്ടി കുഴിച്ചിട്ടാൽ മാമ്പഴം വേണമെങ്കിൽ മാങ്ങാണ്ടി തന്നെ കുഴിച്ചിടണം. പക്ഷേ മാങ്ങാണ്ടി കുഴിച്ചിട്ടാൽ അത് കിളിർക്കുമെന്ന് വല്ല ഗ്യാരണ്ടിയുമുണ്ടോ? നോർമലി നോക്കിയാലില്ല. പക്ഷേ മാ ഗ്യാരണ്ടി ഇല്ല എന്ന് കരുതി മാമ്പഴം വേണമെങ്കിൽ മാങ്ങാണ്ടി തന്നെ കുഴിച്ചിടണം. അതല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. മാമ്പഴമാണ് വേണ്ടതെങ്കിൽ മാങ്ങാണ്ടി തന്നെ കുഴിച്ചിടണം. പക്ഷേ മാങ്ങാണ്ടി കുഴിച്ചിട്ടാൽ അത് കിളിർക്കുമെന്ന് ഗ്യാരണ്ടി ഉണ്ടോ? ഒന്നുകൂടെ ആവർത്തിക്കണേ, നോർമലി പറഞ്ഞാലില്ല. പക്ഷേ എന്നതുകൊണ്ട് മാങ്ങാണ്ടി മാമ്പഴമാണ് ആവശ്യമെങ്കിൽ മാങ്ങാണ്ടി കുഴിച്ചിടാതെ കാര്യമില്ല. പക്ഷേ മാങ്ങാണ്ടി കുഴിച്ചിട്ടാൽ കിളിർക്കുമെന്ന് ഗ്യാരണ്ടി ഉണ്ടോ? നൂറ് ശതമാനം ഗ്യാരണ്ടി ഉണ്ട്. നൂറ് ശതമാനം ഗ്യാരണ്ടി. ഒരു മാങ്ങാണ്ടി കുഴിച്ചിട്ടാൽ അത് കിളിർക്കുമോ ഇല്ലയോ എന്ന് യാതൊരു ഗ്യാരണ്ടിയുമില്ല. പക്ഷേ നിരന്തരം മാങ്ങാണ്ടികൾ കുഴിച്ചിട്ടുകൊണ്ടേയിരുന്നാൽ അതിലൊന്നുപോലും കിളിർക്കില്ല എന്നൊരു സംഗതിയും ഈ ലോകത്തില്ല. അതിൽ പലതും കിളിർത്തിരിക്കും, ഫലം തരികയും ചെയ്തിരിക്കും. അതായത് ഒന്നോ രണ്ടോ ശ്രമങ്ങൾ കൊണ്ടല്ല നാം എപ്പോഴും ഫലം പ്രതീക്ഷിക്കേണ്ടുന്നത്. നിരന്തരം ശ്രമം തുടർന്നുകൊണ്ടേയിരുന്നാൽ അതിന് ഫലം ലഭിക്കുക തന്നെ ചെയ്യും. കാരണം ഒരു മാങ്ങാണ്ടി കുഴിച്ചിട്ടാൽ അത് കിളിർക്കുമോ ഇല്ലയോ എന്ന് ഉറപ്പില്ല. പക്ഷേ നിരന്തരം മാങ്ങാണ്ടികൾ കുഴിച്ചിട്ടുകൊണ്ടേയിരുന്നാൽ അതിൽ പലതും ഫലം തരിക തന്നെ ചെയ്യും. അതല്ല എങ്കിൽ ഇന്ന് ലോകത്ത് മാവുകളെ ഉണ്ടാകുമായിരുന്നില്ല, മാമ്പഴങ്ങളെ ഉണ്ടാകുമായിരുന്നില്ല. നിരന്തര പരിശ്രമത്തിൻ്റെ ഫലം തന്നെയാണ്. നിരന്തരം പരിശ്രമിച്ചാൽ അത് ഗ്യാരണ്ടി തന്നെയാണ്. മനുഷ്യസാധ്യമായ എന്തും നിരന്തരം പരിശ്രമിച്ചാൽ ഗ്യാരണ്ടി തന്നെയാണ്. നിങ്ങൾക്കും കഴിയും. നിങ്ങൾ ആഗ്രഹിക്കുന്ന അത്രയും പണവും സമ്പത്തും നേടാൻ നിങ്ങൾക്ക് കഴിയും. അതിനാവശ്യമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയാൽ മതി. ഇത്രകാലം എന്ത് ചെയ്തു, നെഗറ്റീവായി പോയി, അല്ലെങ്കിൽ മൈൻഡ് സെറ്റ് തെറ്റായി പോയി, പ്രവർത്തന പാതകൾ തെറ്റായി പോയി, ഒരു പ്രശ്നവുമില്ല. മാറ്റിക്കൊള്ളുക, ജസ്റ്റ് ചേഞ്ച്. മൈൻഡിനെ അപ്ഗ്രേഡ് ചെയ്യുക, ഉയർത്തുക.
ഇപ്പോഴത്തെ നിലയിൽ നിന്ന് ഉയർന്ന സാമ്പത്തിക നി- നില വേണമെങ്കിൽ ആ പണത്തെക്കുറിച്ചുള്ള ചിന്താധാരകളും നമ്മൾ പഠിച്ച കാര്യങ്ങളാണ്. ആ പണത്തെക്കുറിച്ചുള്ള ചിന്തകൾ, പണത്തെക്കുറിച്ചുള്ള മൈൻഡ് സെറ്റ് മാറ്റുക, ഉയർത്തുക, ഷിഫ്റ്റ് ചെയ്യുക, അതാണ് റീപ്രോഗ്രാമിംഗ് എന്ന് പറയുന്നത്. എന്താണോ ലക്ഷ്യം, അതിനാവശ്യമായ കാര്യങ്ങൾ നിരന്തരം, മാനസികമായ കാര്യങ്ങളും ഭൗതികമായ കാര്യങ്ങളും, മൈൻഡ് ആൻഡ് മെത്തേഡ്, നിങ്ങളുടെ പ്രവർത്തന മേഖലകളിൽ ആത്മാർത്ഥമായി ആത്മാർത്ഥമായി വിരാജിച്ചുകൊണ്ടിരിക്കുക. ആത്മാർത്ഥമായി നിങ്ങളുടെ പ്രവർത്തന മേഖലയിൽ അത് ആവശ്യമായ കാര്യങ്ങൾ നടപ്പാക്കിക്കൊണ്ടേ പോവുക. മൈൻഡ് സെറ്റും പണത്തിന് അനുകൂലമാക്കി മാറ്റുക. അതല്ല എങ്കിൽ അധ്വാനം മുഴുവൻ പണത്തിന് വേണ്ടി, മൈൻഡ് സെറ്റ് മുഴുവൻ പണത്തിന് പണത്തിന് അനുകൂലമല്ലാത്തത്. അങ്ങനെയാകാതെ മൈൻഡ് സെറ്റിലും ആ മണിയെക്കുറിച്ചുള്ള കേട്ട കാര്യങ്ങൾ, പഠിച്ച കാര്യങ്ങൾ, അതിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് നൂറ് ശതമാനം ശരിയെന്ന് ബോധ്യമാകുന്ന കാര്യങ്ങൾ മാത്രമെങ്കിലും നിരന്തരം നടപ്പാക്കിക്കൊണ്ടുപോയാൽ ആഗ്രഹിക്കുന്നത്രയും പണവും സമ്പത്തും നേടാൻ കഴിയും. നൂറ് ശതമാനം ഗ്യാരണ്ടി തന്നെയാണ്. ഒരാൾക്കെങ്കിലും നേടാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്കും കഴിയും. ലോകത്ത് പത്ത് ശതമാനം ആളുകൾ ധനികരാണ്, തൊണ്ണൂറ് ശതമാനം ആളുകളും ദ- സാമ്പത്തിക യാത്രയിൽ പിന്തള്ളപ്പെടുന്നവരാണ്. അപ്പം അപ്പം നോക്കേണ്ടത് പിന്തള്ളപ്പെട്ടു പോകുന്നവരെയല്ല, ആ സാമ്പത്തിക യാത്രയിൽ വിജയിച്ചവരുടെ ആ ആ വിജയിച്ചവരുടെ കാര്യങ്ങളെ മാതൃകയാക്കിക്കൊണ്ട് ഇവിടെ പറയുന്ന കാര്യങ്ങളിലും നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യങ്ങൾ ആ, പൂർണ്ണ മനസ്സോടെ സ്വീകരിച്ചുകൊണ്ട് ര- രണ്ടും കൽപ്പിച്ച് സടകുടഞ്ഞ നിരന്തര പരിശ്രമം നടത്തിയാൽ ആഗ്രഹിക്കുന്നത്രയും പണവും സമ്പത്തും നേടാൻ കഴിയും. ആഗ്രഹിക്കുന്നത്രയും പണവും സമ്പത്തും നേടാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും നിങ്ങളുടെ ഉറ്റവർക്കും നിങ്ങളുടെ ചുറ്റുമുള്ള സമൂഹത്തിനും പ്രകാശം പരത്തുന്ന അഭിമാനകരമായ ജീവിതം നയിക്കുന്നതിനാവശ്യമായ അത്രയും പണവും സമ്പത്തും നേടാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾ ആഗ്രഹിക്കുന്നത്രയും പണവും സമ്പത്തും നേടാൻ നിങ്ങൾക്ക് കഴിയും. ഒരു കാര്യം കൂടെ, നമ്മൾ എല്ലാ ഈഗോകളും സമയക്കുറവുകളൊക്കെ മാറ്റിവെച്ച് ആ പരിശീലനത്തിന് കൊടുക്കുന്നൊരു കുറച്ച് സമയം, അതിലൊന്ന് ഇത്തരം ഇത്തരം കാര്യങ്ങൾ കേൾക്കുമ്പോൾ അതേക്കുറിച്ചുള്ളൊരു അഭിപ്രായം രേഖപ്പെടുത്തുക. അത് നിങ്ങൾ അഫേം, അതാണ് അഫർമേഷൻ. അപ്പം അത് ആ ബാഹ്യമായ കേൾവികൾ കേൾക്കുമ്പോൾ ആ ഓക്കെ ശരിയായിരുന്നു, അല്ലെങ്കിൽ ഇന്ന ഇത് യോജിക്കാൻ കഴിയുന്നില്ല, ഇത് ശരിയായിരുന്നു, അങ്ങനെ ഒരു അഫർമേഷൻ, അതാണ് യഥാർത്ഥ അഫർമേഷൻ. അതുകൊണ്ടൊന്ന് ചെയ്യുക. അതൊക്കെ എല്ലാവരും അപ്പോൾ കേട്ടു എന്നറിയാൻ കഴിയും. കേൾക്കുക, അതേക്കുറിച്ചുള്ളൊരു അഭിപ്രായം കൂടെ രേഖപ്പെടുത്തുക. Thank you.